മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും വനം വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ വയനാട് കൽപ്പറ്റയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനത്തിലായിരുന്നു സർക്കാരിനും വനം വകുപ്പിനും മുഖ്യമന്ത്രിക്കുമെതിരെ പാംപ്ലാനിയുടെ രൂക്ഷ വിമർശനം. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന ആളാണ് മുഖ്യമന്ത്രിയെങ്കിൽ വന്യമൃഗങ്ങൾക്കിടയിലൂടെ വന്നവരാണ് മലയോര കർഷകരെന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
സർക്കാർ കേസെടുത്തു. അത് കേന്ദ്ര ഗവൺമെന്റ് അല്ല കേസെടുത്തത്. കേസെടുത്തത് ആരാണ്? കേസെടുത്തത് കേരള സർക്കാരിന്റെ വകുപ്പുകളാണ്. ഈ കേസെടുത്തത് മര്യാദകേടല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് പറയാറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാ ഞാൻ നടന്നു വന്നത് എന്ന്. ഇതാ ഈ മലയോര ജനത പറയുന്നു, ഞങ്ങള് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ എൺപത് കൊല്ലം ഈ വയനാട്ടിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങളത് ജീവിക്കും. നിങ്ങളുടെ കേസിന്റെ ഉമ്മാക്കി കാണിച്ച് ഈ ജനതയെ ഭയപ്പെടുത്താമെന്നും പെരക്കകത്തിരിക്കാത്താമെന്നും ഒരാളും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല.
പുൽപ്പള്ളി പ്രതിഷേധത്തിൽ കേസുകൾ പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ച് ആരും തങ്ങളെ സമീപിക്കരുതെന്നും പാംപ്ലാനി വ്യക്തമാക്കി.
കേരളം ഭരിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തോട് പറയുകയാണ്, നിങ്ങൾ ഇവിടുത്തെ കർഷകർക്കെതിരായെടുത്ത കേസുകൾ പിൻവലിക്കുക മാത്രമല്ല, അപ്രകാരം കേസെടുത്തത് തെറ്റിപ്പോയി എന്ന് ഈ മലയോര ജനതയോട് മാപ്പ് പറയാത്തിടത്തോളം കാലം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തേടി ആരും വരേണ്ടതില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ട കുടിയേറ്റ കർഷകരെ നമ്മൾക്ക് ധൈര്യവും ആർജവത്വവും വേണം. നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ യുഗത്തിലാണ്.
പ്രകടന പത്രികകളെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമാണെന്നും വയനാട്ടിൽ നിന്ന് ഒരു കർഷക പ്രതിനിധിയെ ഇത്തവണ ലോക്സഭയിലേക്ക് അയക്കണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു.
എന്നാൽ യഥാർത്ഥത്തിൽ നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? നമുക്ക് പ്രതിനിധികളുണ്ടാകണം, കർഷകരുടെ തന്നെ പ്രതിനിധികളുണ്ടാകണം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഒരുമിച്ച് നിന്നാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ വയനാട്ടിൽ നിന്ന് ഒരു കർഷക പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ അതിന് സാധിക്കുക തന്നെ ചെയ്യും.
വന്യജീവിശല്യത്തിൽ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വിവിധ രൂപതകളുടെ തീരുമാനം. janam, Wayanad.